ജലദോഷത്തിൽ തുടങ്ങി പിന്നീട് പനി, ശരീരവേദന, വിട്ടുമാറാത്ത ചുമ. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. സ്വകാര്യ ആശുപത്രികളിൽ പലയിടത്തും മുറികൾ കിട്ടാനില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് ആർക്കെങ്കിലും പനി വന്നാൽ എല്ലാവർക്കും പകരുന്നതാണ് ഇപ്പോൾ സാധാരണയായി ഉള്ളത്. എന്നാൽ പനി മാറിയവരിൽ ശരീരവേദനയും ക്ഷീണവും വിട്ടുമാറാത്ത ചുമയും ബാക്കി. സ്വകാര്യ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ഹോമിയോ, ആയുർവേദ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഈ മാസം വർധനവുണ്ടായതായി സ്വകാര്യ ആശുപത്രികളും വ്യക്തമാക്കി. വൈറൽ പനിയോടൊപ്പം എലിപ്പനി, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, ഇൻഫ്ലുവൻസ, വയറിളക്ക രോഗങ്ങൾ തുടങ്ങിയവയും പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും പനി വ്യാപനത്തിനുള്ള പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പ്രായമായവരെയും മറ്റ് രോഗങ്ങളുള്ളവരെയും ആശുപത്രിയിൽ എത്തുന്നത് ഡോക്ടർമാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പനി മാറിയാലും ചുമ തുടരുന്നതാണ് പലരുടെയും പ്രശ്നം. സമയബന്ധിതമായി ചികിത്സ തേടാത്തതും കൃത്യമായ മുൻകരുതൽ എടുക്കാത്തതുമാണ് രോഗപകർച്ച കൂടാനുള്ള കാരണമാകുന്നത്. പനി പൂർണ്ണമായും ഭേദമാകാതെ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കുന്നതും രോഗം പടരുന്നതിന് ഒരു കാരണമാണ്. മാസ്ക് ധരിക്കാത്തതും രോഗവ്യാപനത്തിന് മറ്റൊരു കാരണമാണ്. അതിനാൽ ആശുപത്രികളിൽ ജീവനക്കാർക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ ജില്ലയിലെ പല സ്കൂളുകളിലും കുട്ടികൾ മാസ്ക് ധരിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെയിലും മഴയും മാറി മാറി വരുന്നതിനാൽ കൊതുകുകൾ കൂടാനും സാധ്യതയുണ്ട്. അതിനാൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കണം. പനി ബാധിച്ചാൽ ഉടനെ ആശുപത്രിയിലെത്തി ചികിത്സ തേടാനും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പനി ബാധിച്ചവർ പൂർണ്ണമായും വിശ്രമിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഭക്ഷണവും മരുന്നും കഴിച്ച് ആരോഗ്യം സംരക്ഷിക്കണം.